ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രചനയാണെങ്കിൽ മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷിനോട് എല്ലാത്തിനും നന്ദിയുണ്ട്, അതുപോലെ തന്നെ ഞാൻ മാപ്പും പറയാണ് എന്ന് പറയുമ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട്, മാപ്പെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ രചന മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലേ, നീ ഇപ്പം എന്തിനാണ് എന്നോട് സോറി പറഞ്ഞേന്ന്? ആ സമയത്ത് രചന മഹേഷിനടുത്ത് അത് പിന്നെ അത് എന്ന് പറയുമ്പോഴേക്കും, ഓ ചെയ്തു പോയ തെറ്റുകൾക്കാണ് സോറി പറഞ്ഞെങ്കിൽ അത് സോറി കൊണ്ടൊന്നും തീരില്ലല്ലോ രചനെ എന്ന് പറയാണ്. അത് വേറൊന്നുമല്ല, മഹേഷിനെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടല്ലോ, അതിന് സോറി പറഞ്ഞത്. ഓ ബുദ്ധിമുട്ടിപ്പിച്ചത് അതിന് നീയല്ലല്ലോ എന്നെ ബുദ്ധിമുട്ടിപ്പിച്ചത്, എൻ്റെ മോനാ. ആ ബുദ്ധിമുട്ട് എനിക്കൊരു ബുദ്ധിമുട്ടേ അല്ല. നിൻ്റെ സ്ഥാനത്ത് വേറെ ഏത് സ്ത്രീയാണെങ്കിലും ഒരു അപകടഘട്ടത്തിൽ എൻ്റെ മോൻ സഹായിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ സഹായിക്കുമായിരുന്നു. ആ സ്ത്രീ ഏതവളാണെന്നോ കൊള്ളുഴുതാത്ത സ്ത്രീയാണെന്നോ വൃത്തികെട്ടവളാണെന്നോ വേശ്യയാണെന്നോ ഒന്നും ഞാൻ നോക്കില്ല. ഒരു ജീവന് വേണ്ടി തുടിക്കുന്ന ഒരു മനുഷ്യൻ അത്രേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ. പിന്നെ എൻ്റെ മോൻ കരഞ്ഞാകെ അയ്യോ അവൻ്റെ മമ്മി വീണുപോയേ മരിച്ചു പോയേ എന്നൊക്കെ പറഞ്ഞ് അവനാകെ വിഷമിച്ചപ്പോഴേക്കും ഞാൻ ഓടി വന്ന് നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു, അത്രയേ ഉള്ളൂ, അവിടെ തീർന്നു എല്ലാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തേനെ അവിടേക്ക് സിസ്റ്റർ വരുവാട്ടോ. അതെ ഇന്ന് ഡിസ്ചാർജ് ആണെന്ന് പറയുമ്പോൾ ആ ബില്ലൊക്കെ പേ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. എങ്കിൽ ശരി, എന്നാൽ ഡിസ്ചാർജ് സമ്മറി വാങ്ങിച്ചിട്ട് പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷ് പറഞ്ഞിട്ട് നീ ഇവിടെ നിൽക്ക്, ഞാൻ ഡിസ്ചാർജ് സമ്മറി മേടിച്ചിട്ട് വരാം എന്ന് പറയണം. അങ്ങനെ ഡിസ്ചാർജ് സമ്മറിയും മെഡിസിൻസൊക്കെ മേടിക്കണം. അപ്പോൾ എന്തൊക്കെ മരുന്ന് എങ്ങനെയൊക്കെ കൊടുക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കറക്റ്റ് കാര്യങ്ങൾ നേഴ്സ് പറഞ്ഞു കൊടുക്കണം കേട്ടോ. റൂമിലെത്തിയ ശേഷം മഹേഷ് പറയുന്നുണ്ട്, അതെ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അവിടെ നിന്നെ നോക്കാനൊന്നും ആരുമില്ലല്ലോ, അതുകൊണ്ട് പറയാം മരുന്നൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം. ദേ ഇതിൽ ഫയൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ നിനക്കിത് നോക്കാം, അല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഈ സമ്മറി കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. മഹേഷിൻ്റെ കെയറിങ് കാണുമ്പോഴേക്കും രചനയ്ക്ക് വല്ലാത്ത വിഷമവും ഒരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട്. എന്നാൽ പോകാം എന്ന് പറയാണ്. അല്ല ആകാശിൻ്റെ വീട്ടിലേക്ക് തന്നെയല്ലേ ഡ്രോപ്പ് ചെയ്യേണ്ടത്? ആ അതെ എന്ന് പറയാണ്. അല്ല അവനതിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ടോ? അത് സാരില്ല, എൻ്റെ കയ്യിൽ കീ ഉണ്ട്, ഞാൻ അവിടേക്ക് പോയിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ആകാശിൻ്റെ വീട്ടിലേക്ക് രചനനെയും കൂട്ടിക്കൊണ്ട് പോകുക കേട്ടോ. അവിടെ ആകാശ് രാവിലെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഹോസ്പിറ്റലിൽ വരാത്തതാണ് ആകാശ്. അങ്ങനെ ആകാശ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, മഹേഷ് രചനനും കൂട്ടിക്കൊണ്ട് വാതിലൊക്കെ തുറന്ന് അകത്തേക്ക് കയറി വരുന്ന കാഴ്ചയാണ് ആകാശ് കാണുന്നത്. അത് കാണുന്നതും ആകാശ് പറയുന്നുണ്ട്, ആ വരൂ വരൂ, രണ്ടുപേരും വരൂ, രണ്ടുപേരും പഴയ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നിങ്ങൾക്ക് ഒരുപാട് സംസാരിക്കാനുണ്ടാവുമല്ലോ. ഹോസ്പിറ്റലിൽ വെച്ചിട്ട് വലിയൊരു അറ്റ്മോസ്ഫിയറും അന്തരീക്ഷമൊന്നും കിട്ടിയില്ലല്ലേ നിങ്ങൾക്ക്? ആ കുഴപ്പമില്ല, മഹേഷിനെ ഇതിൻ്റെ പേരും പറഞ്ഞ് ഇവളെ കാണാലോ, ഇനി എപ്പോഴാടാ ഇവൾക്കിനി ചെക്കപ്പ് എന്ന് ചോദിക്കുമ്പോഴേക്കും അതൊക്കെ ഡോക്ടർ ഇവളോട് പറഞ്ഞിട്ടുണ്ട്, നീ സൗകര്യം ഉണ്ടെങ്കിൽ അവളെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാൽ മതി. എടാ എനിക്ക് സൗകര്യക്കുറവൊക്കെ ആടാ, നീ ഉണ്ടല്ലോ ഇനി, നീ ഭാഗ്യവാനാടാ. ഒരു വശത്ത് ഡോക്ടർ ഇഷിത, ഒരു വശത്ത് പഴയ ഭാര്യ രചന. ഹോ നിന്നെ കൊണ്ടൊക്കെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ എന്നൊക്കെ ആകാശ് ചോദിക്കുമ്പോഴേക്കും മഹേഷ് ആകാശിൻ്റെ കുത്തിനെ പിടിക്കാട്ടോ. എന്നിട്ട് പറയണ്ട്, നിനക്ക് നാണമില്ലേടാ, നിൻ്റെ കൂടെ ജീവിക്കല്ലേ ഇവള്, അല്ല നിൻ്റെ ഭാര്യ അല്ലെങ്കിലും നിൻ്റെ കൂടെയുള്ളവളല്ലേ, ഇവൾക്കൊരു ആപത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവള് വിളിച്ചിരുന്നു, അതുപോലെ തന്നെ ആദ്യം വിളിച്ചിരുന്നു, ഞാനും വിളിച്ചിരുന്നു. ആ സമയത്ത് നീ മറ്റു പല പെണ്ണുങ്ങളായിട്ട് ബെഡ് പങ്കുവെക്കായിരുന്നെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, ഏറെക്കുറെ ഇവൾക്കും അറിയാം. പക്ഷെ ഇവൾക്ക് പോകാൻ വേറൊരു സ്ഥലമില്ല, അതുകൊണ്ട് നിൻ്റെ അടുത്ത് കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്. എന്നാലും രചന, നിനക്ക് കുറച്ചെങ്കിലും മാനാഭിമാനം ഉണ്ടെങ്കിൽ ഇവനുപേക്ഷിച്ച് പുറത്തൊരുപാട് ജോലിയുണ്ട്, പിള്ളേർക്ക് ട്യൂഷൻ എടുക്കാം, തയ്യൽ പഠിപ്പിക്കാം, അല്ലെങ്കിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി ബ്യൂട്ടീഷ്യൻ, ആ കോഴ്സിനെ പോയിട്ട് ബ്യൂട്ടീഷ്യൻ പഠിച്ച് അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എന്തോരം ജോലിയുണ്ട്. കടയിൽ പോയി ഒരു തുണിക്കടയിൽ പോയി നിന്നാൽ പോലും നിനക്കൊരു മാന്യതയുണ്ട്. അല്ലാതെ ഇവിടെ പോയി നിന്ന് നീ മരിച്ചാൽ പോലും തിരിഞ്ഞു നോക്കാൻ ആരുണ്ടാവില്ല, ഒരു പട്ടി പോലും ഉണ്ടാവില്ലെന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ എന്നൊക്കെ പറയട്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. മഹേഷ് പോയി കഴിയുമ്പോഴേക്കും രചന റൂമിലേക്ക് പോവാണ്. റൂമിലെത്തിയ രചന എടുത്ത് ആകാശ് പറയുന്നുണ്ട്, രചന ഞാൻ നിന്നടുത്ത് ഒരു കാര്യം പറയട്ടെ. എന്താ? അതെ, നമുക്കിതൊരു അവസരമാക്കി എടുത്താലോ? അവസരമോ? എന്തവസരം? വേറെ ഒന്നുമല്ല, ഇത് നമുക്കൊരു അവസരമാക്കി എടുക്കണം. ഇത് നമ്മൾ ഡോക്ടർ ഇഷിതനെ വിളിക്കുന്നു, നീ പറയുന്നു മഹേഷ് നിൻ്റെ അടുത്ത് ഭർത്താവിനെ പോലെയാണ് കെയർ ചെയ്തതെന്നും, പിന്നെ ഈ കാര്യം പറഞ്ഞ് നീ മഹേഷിനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ചെക്കപ്പ് ചെയ്യാനും എന്നൊക്കെ പറഞ്ഞ് മഹേഷിനെ വിളിക്കണം. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡോക്ടർ ഇഷിതനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും. എന്ത് ഡോക്ടറാണ്, എന്ത് സയൻറ്റിസ്റ്റാണെന്ന് പറഞ്ഞാലും പെണ്ണല്ലേ വർഗം, അവൾക്കും ഉണ്ടാവും അല്പം മനസ്സിൽ കുശുമ്പും കുന്നായ്മയൊക്കെ. അതുകൊണ്ട് ഞാൻ അവളുടെ ആ ഒരു ദേഷ്യവും പകയൊക്കെ ഇങ്ങനെ വളർത്തിക്കൊണ്ടേയിരിക്കും. നീ ആ സമയത്ത് മുതലെടുക്കണം, മനസ്സിലായോ? ഞാൻ ഒന്നിനുമില്ല ആകാശ് എന്ന് രചന പറയുമ്പോൾ പിന്നെ നീ എന്തിനാണ് ഇവിടെ ഇരിക്കണത്, എന്നാൽ നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്നൊക്കെ പറയാണ്. ഞാൻ പറയണത് നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് രചനനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ആകാശ് ഫോൺ എടുക്കുകയാണ്. ശേഷം ഇഷിതയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്യാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഹലോ ഡോക്ടർ ഇഷിത തിരക്കിലാണോ എന്ന് ചോദിക്കുകയാണ്. അല്ല ആകാശ് ഇപ്പം എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഓ അപ്പം എൻ്റെ നമ്പറൊക്കെ കയ്യിലുണ്ടല്ലേ? അതെ കയ്യിലുണ്ട്. അല്ല ആകാശ് എന്തിനാ വിളിച്ചത്, കാര്യം പറയൂ എന്ന് പറയുമ്പോൾ, അതെ ഡോക്ടർ ഇഷിത അറിഞ്ഞു കാണുമായിരിക്കുമല്ലോ, മഹേഷാണ് രചനനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതും വന്നതൊക്കെ. അതെ രചനക്ക് അടുത്ത ആഴ്ച ചെക്കപ്പ് ഉണ്ട്, ആ സമയത്ത് മഹേഷിനോടൊന്ന് വരാൻ പറയാവോ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റില്ല, മഹേഷിനോടൊന്ന് വരാൻ പറയാവോ എന്ന് ചോദിക്കുകയാണ്. അതെ മഹേഷിന് പോകണമെന്നുണ്ടെങ്കിൽ മഹേഷ് പോയിക്കോളും, അതിന് ആകാശിൻ്റെ വക്കാലത്ത് ആവശ്യമില്ല എന്ന് ഇഷിത പറയുമ്പോഴേക്കും രചന ആകാശ് പറയുന്നുണ്ട്, അതെ എനിക്ക് ഇഷിത അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ദേ ഇപ്പം മഹേഷാണ് 2 പ്രാവശ്യം ഇവള് തലചുറ്റി വീണപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. കോരിയെടുത്ത് വാരി പുണർന്നൊക്കെയാണ് കൊണ്ടുപോയത്. നാളൊരു സമയത്ത് ഡോക്ടർ ഇഷിത ആ കാഴ്ചയും കാണേണ്ടി വരും. മഹേഷ് രചനയുടെ ബെഡ്റൂമിലിരിക്കുന്ന ആഴ്ച. അവരേറെക്കുറെയൊക്കെ ഒന്നായി. ഇഷിത ഡോക്ടർക്ക് അത് മനസ്സിലാവുന്നില്ലേ, അതോ മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആകാശിൻ്റെ കാര്യം മനസ്സിലായി, എന്തായാലും കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ നടക്കുന്നുണ്ടെന്ന് ആകാശ് പറയുന്നുണ്ട്. എന്തായാലും ഡോക്ടർ ഇഷിത സൂക്ഷിച്ചാൽ കൊള്ളാം, അല്ലാന്നുണ്ടെങ്കിൽ തൻ്റെ ഭർത്താവിനെ പഴയ ഭാര്യ തട്ടിയെടുത്തോണ്ട് പോണത് നിനക്ക് കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കാണ്. ഇഷിതക്ക് ആദ്യമൊക്കെ കുറച്ച് ഒരു ചിരിയാണ് വരുന്നതെങ്കിലും പിന്നീട് പിന്നീട് ഇഷിതക്ക് ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുക കേട്ടോ. അങ്ങനെ ചെക്കപ്പിൻ്റെ സമയത്ത് കറക്റ്റായിട്ട് ആകാശ് അവിടെ നിന്ന് മുങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത രചനനെ ചെക്കപ്പിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രചന ആ മഹേഷിനെ തന്നെ വിളിക്കുന്നുണ്ട്. മഹേഷ് പോകുന്നും ചെയ്യുന്നുണ്ട്. അത് ഇഷിതക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ ആ ഒരു കൂട്ടുകെട്ടും കാര്യങ്ങളും ഒട്ടും തന്നെ ഇഷിതക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഇഷിത ആ പേരിൽ മഹേഷായിട്ട് തെറ്റുന്നുണ്ട് കേട്ടോ. മഹേഷായിട്ട് മാത്രമല്ല ഇഷിത വീട്ടുകാരായിട്ട് തെറ്റുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ സുചിത്ര ആ വലിയൊരു കാര്യം പറയണത്. ഇഷിതയും മഹേഷും തമ്മിൽ ഭാര്യ ഭർത്താവ് ബന്ധമില്ല, അവരുടെ ഒരു കോൺട്രാക്റ്റ് മാരേജ് ആണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് പറയുമ്പോൾ ഈ സ്വപ്നവലിക്കൊക്കെ ആകെ ദേഷ്യം വരുവാണ്. അത് മാത്രമല്ല, സ്വപ്നവലി മാത്രമല്ല, പ്രിയാമണി ഇഷിതനെ വഴക്ക് പറയുന്നുണ്ട്. പക്ഷേ ഇഷിതനെ ചേർത്ത് പിടിക്കുന്ന ഒരാളുണ്ട്, വേറെ ആരുമല്ല, നമ്മുടെ ഇഷിതയുടെ അച്ഛൻ, അതായത് മാഷ്. ഇഷിതനെ ചേർത്ത് പിടിക്കുകയാണ്. മോള് വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ. വീക്കെൻഡ് പ്രൊമോയിൽ കാണിച്ച ഭാഗം ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നും നാളെയും എപ്പിസോഡില്ല, എല്ലാവർക്കും അറിയാലോ. ബിഗ് ബോസിൽ നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ആയതുകൊണ്ടിട്ട് ബിഗ് ബോസ് ആണ് ഇന്ന്. അപ്പം അതുകൊണ്ട് ഇന്നും നാളെയും എപ്പിസോഡ് ഉണ്ടാവില്ല. വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെയുള്ള സീരിയൽ മാത്രമേ ഇന്നും നാളെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീക്കെൻഡ് പ്രൊമോ ഞാൻ അവസാനം പറഞ്ഞ ഭാഗം കേട്ടോ, സുചിത്രയുടെ ഭാഗമാണ്. അത് 30 സെക്കൻഡ് വീക്കെൻഡ് പ്രൊമോ കാണിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.